സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ബജ്ജിയാണ്. അതായത് മുട്ട ബജ്ജി, സ്പെഷ്യൽ മുട്ട ബജ്ജിയും ഡേറ്റ്സ് ചട്നിയാണ്. വളരെ സ്വാദുള്ളതാണ്, അതുമാത്രമല്ല വളരെ ന്യൂട്രീഷ്യസാണ്. അതുമല്ല ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്, കുട്ടികൾക്കൊക്കെ എല്ലാം ഇഷ്ടപ്പെടുന്നതാണ് ആണ്. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് എന്താ വെച്ചെങ്കിൽ, ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. രണ്ട് മുട്ട ബോയിൽ ചെയ്തു. എന്നിട്ട് അതിൻ്റെ യോക്ക് എടുത്തു. യോക്ക് എടുത്തിട്ട് ഉള്ളി, മുളക്, ഇഞ്ചി, പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് ചീഞ്ചട്ടിയിലിട്ട് വഴറ്റും. അതുപോലെ തന്നെ ഡേറ്റ്സിൻ്റെ കാര്യം ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ യോക്കിൽ ഉള്ളി, മുളക്, ഇഞ്ചി ഒക്കെ ഇട്ട് വഴറ്റി വഴറ്റിയിട്ട് അതിൽ യോക്കിട്ട് പൊടിച്ചിട്ട് അതിൽ ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് കാഷ്യൂ നട്ട്സ്, ബദാം, പിന്നെ ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. അതൊക്കെ ഇട്ട് ചേർത്ത് അതിനെ ഒരു ബോൾ പോലെയാക്കിയിട്ട് ഈ മുട്ടയുടെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണം. അങ്ങനെ ഒരു സ്പെഷ്യലാണ്. അത് കഴിഞ്ഞിട്ട് അത് കടലമാവ് അല്ലെങ്കിൽ മൈദയും മൈദമാവായാലും കുഴപ്പമില്ല, കടലമാവായാലും കുഴപ്പമില്ല, അതിൽ കലക്കി ഉപ്പിട്ട് കലക്കി അത് നല്ല കൊഴുപ്പോടെ കലക്കിയിട്ട് അതിൽ മുക്കി പൊരിച്ചെടുക്കും. ഉള്ളി, ഇഞ്ചി, പച്ചമുളകാണ് ഞാൻ വഴറ്റുന്നത്. ഒരു ലേശം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ചൊന്ന് വഴറ്റിയെടുക്കുക വേണ്ടു. വെളുത്തുള്ളി വേണം നിർബന്ധമില്ല, വേണമെങ്കിൽ ഇടാം, അത്രേ ഉള്ളൂ. ഇത് ചെറുതാക്കി അരിഞ്ഞ് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ യോക്കിൽ മിക്സ് ചെയ്യണം. അത് ഞാൻ ഞാൻ കാണിക്കാം. നാ രണ്ട് മുട്ടയുള്ളൂ. ഞാൻ രണ്ട് മുട്ടയുടെ ഉണ്ടാക്കുള്ളൂ. ആരും ഇല്ല ഇവിടെ കഴിക്കാതെ കാരണം കൊണ്ടാണ് കേട്ടോ ഇത്ര കുറച്ചുണ്ടാക്കുന്നത്. ആർക്കും വിഷമം തോന്നരുത് കണ്ടിട്ട്. ഇത് ഉടച്ചു, തീ കെടുത്തി. ഇനി ഇതിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. ഒരു തരി ഉപ്പ് ഉപ്പ് പിന്നെ മസാല മഞ്ഞൾ, അത് നല്ല കാണാൻ ഭംഗിയുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾ. പിന്നെ ഒരു ലേശം ഗരം മസാല ഇതിലിട്ടു. പിന്നെ തുള്ളി ഒരു തുരുമ്പ് മുളക് പൊടി, കുരുമുളക് പൊടിയാണ് അതിലിടേണ്ടത്. കുരുമുളക് പൊടി ഒരു നുള്ള്, കുറച്ചുള്ളൂ, കാണാനില്ല, അതാണ് കഷ്ടം. കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി വെളുത്തുള്ളി ചുവന്നുള്ളി, പിന്നെ അതുപോലെ ഇതെല്ലാം ആയി. അതിൽ മുട്ടയുടെ യോക്ക് ഇതാ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ അതിൽ ചെറിയ പീസസ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട്, കടിച്ച് കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ ബദാം, കിസ്മിസ് ഏത് വേണമെങ്കിൽ ഇടാം. കിസ്മിസ് ഉണ്ട് തോന്നുന്നു. ഉണ്ടയായി നല്ല ഭംഗിയുള്ള ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. മൈദ കടലമാവ് കേട്ടോ. ഒരു തരി ഉപ്പിട്ട് ഇതാ കലക്കണം. നല്ല കട്ടിയിൽ കലക്കണം കേട്ടോ. ഇത് കട്ടി കുറഞ്ഞു, ഇത്തിരി കൂടി പൊടി ഇടേണ്ടി വരും. മല്ലിയുടെ. എന്നിട്ട് ഇത് നല്ല പോലെ കലക്കുക. കലക്കുമ്പോൾ ഇത് കട്ടിയായിട്ടാണ് ഇരിക്കണേ. കുറച്ചും കൂടെ നമുക്ക് ഇതിൽ പൊടിയിടണം. മതി.
അപ്പോൾ കട്ടിയുള്ളതായി കണ്ടോ, കട്ടിയുള്ള മാവായി ഇപ്പോൾ. ആക്കണേ. ഇതിൻ്റെ കൂടെ സോസല്ല യൂസ് ചെയ്യണേ, ഡേറ്റ്സ് കൊണ്ടുള്ള ചട്നി. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഡേറ്റ്സ് ചട്നി, അതെല്ലാം ഇതിന് യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. വളരെ സ്വാദിഷ്ടമാണ് ഡേറ്റ്സ് ചട്നി, വളരെ സ്വാദുള്ളതാണ്. ഞാൻ ഇതിന് ഒപ്പം ഡേറ്റ്സ് ചട്നിയാണ് ഉണ്ടാക്കണത്. എന്താ കാരണം വെച്ചെങ്കിൽ സോസുകളൊക്കെ വളരെ മായം കലർത്തിയിട്ടുള്ളതാണ്. ഇത് പ്യുവർ നമ്മൾ മേടിക്കുന്ന ഡേറ്റ്സ് അത് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തി അതും ഒത്തിരി ചില്ലി കാശ്മീരി ചില്ലി പൗഡറും ഇത്തിരി ഉപ്പും കൂടി അരച്ചതാണ്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പുളിരസം വേണമെന്ന് വെച്ചെങ്കിൽ ഒരു ലേശം ഒരു ഡ്രോപ്പ് വിനീഗറോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ യൂസ് ചെയ്യാം. ഉള്ളി ലെമൺ ജ്യൂസ് ഞാൻ ഒഴിക്കണം, അത് നിർബന്ധമൊന്നുമല്ല, ഞാൻ ഒരു ടേസ്റ്റ് ചേഞ്ചിന് വേണ്ടി മാത്രം ഒഴിക്കണം. യാതൊരു നിർബന്ധം. സ്വാദിഷ്ടമാണ്. അത് മാത്രമല്ല വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഡേറ്റ്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ നോക്കാം. ബജ്ജി ഉണ്ടാക്കണം. അതിന് വേണ്ടി ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിൽ കടലമാവും അരിപ്പൊടിയും മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് മൈദ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഉപ്പും ഇത്തിരി ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലേശം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് ഓരോ ഉരുളകളാക്കി വെക്കാം. നാല് മുട്ടയ്ക്ക് അല്ല നാല് മുട്ട പീസുള്ളൂ, അതിനുള്ളത് വേണ്ടു. ഇതിൽ മല്ലിയുടെ ഇല ഇട്ടിട്ടുണ്ട് ഞാൻ. അതുപോലെ നിങ്ങൾക്ക് പുതിന ഇല വേണമെങ്കിൽ പുതിന ഇല ഇടാം, പക്ഷേ അതത്ര ഇല്ല. ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിൽ ഇടാം കേട്ടോ. അത് അതിന് ടേസ്റ്റ് വർദ്ധിപ്പിക്കും. ഇതാ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയായി ഈ മുട്ടയുടെ, അത് സാരില്ല. ഇതാ ഈ ഹോളിൽ യോക്കിന് പകരം ഇത് വെച്ചു കണ്ടോ, യോക്കിന് പകരം ഇത് വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടത്? ചേച്ചി തീ കത്തിച്ചോളൂ പറയാം ഇത്. പക്ഷേ അതൊരു ഡിഫറെൻറ്റ് ടൈപ്പാണ്. അതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും മറ്റതൊക്കെ നിറച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഇതിൽ ഡിപ്പ് ചെയ്യുക. ഏത് ഈ കടലമാവ് മൈദ മിശ്രിതത്തിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് പറ്റട്ടെ. അത് ഉണ്ടായിട്ടുള്ളൂ, അത് ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ടാണത് വിഷമം. ഇതാ വെളിച്ചെണ്ണ നല്ല മൂത്തതായല്ലോ, വെളിച്ചെണ്ണ പോരായിരുന്നു. ചുമന്ന ഗോൾഡൻ കളർ വരണം. ഇതാ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ബജ്ജി തയ്യാറായി. നല്ല ചുമന്ന കളറ് വരണം. ഇതാ ഇതാ എണ്ണ കുടിച്ചിട്ടില്ല, അതിൻ്റെ പീസസാണ് അത് ഇതിലിട്ടാ. ഇനി ഉള്ളതും കൂടെ ഉണ്ടാക്കട്ടെ, നാലെണ്ണം ഉണ്ടല്ലോ അതുണ്ടാക്കാം. അവിടെ മാ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു.
ഇതാ മുട്ട ബജി തയ്യാറായി. ഡേറ്റ്സ് ചട്നി തയ്യാറാക്കി. ഡേറ്റ്സ് ചട്നിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഡേറ്റ്സ് കുതിർത്തി മൂന്നാലെണ്ണം ചെറിയ ചെറിയ പീസസൊക്കെ അരിഞ്ഞിടുക, കുരു ഇടരുത്. അതിലൊരു ലേശം കാശ്മീരി ചില്ലി പൗഡർ, ഇത്തിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ അരച്ച് കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അത് ഡേറ്റ്സ് ചട്നി ചേർത്ത് സോസിനേക്കാളും ബെറ്ററാണ്. ഇതാ egg baji ഉണ്ടാക്കി. ഈ egg baji ഇതിൽ മുക്കി തിന്നും. വളരെ ടേസ്റ്റി എന്ന് പറഞ്ഞാൽ ഇത്രയും സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവം ഞാൻ കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്ര സ്വാദുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തയ്യാറാക്കണം, എല്ലാവരും തയ്യാറായി നോക്കണം. എനിക്കൊരു റിക്വസ്റ്റ് അതുള്ളതാണ്. നിങ്ങൾക്ക് അഥവാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ മറക്കരുത്. ഈ വിന ഈ സമ്മർ ബ്രേക്കിൽ കുട്ടികൾക്ക് നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കണം. അമ്മമാർ പ്രത്യേകിച്ച് അമ്മമാർക്കും അമ്മമാർക്കും ഒക്കെ ചെയ്യാവുന്നതാണ് മുട്ട ബജ്ജി വിത്ത് ഡേറ്റ്സ് ചട്നി.